മറ്റുള്ളവർ ഓണത്തിനും വിഷുവിനും പെരുന്നാളിനൊക്കെ പടക്കം പൊട്ടിക്കുമ്പോൾ എല്ലാ ആഴ്ചയും പടക്കം പൊട്ടിക്കാൻ വേണ്ടി മാത്രം പടമെടുക്കുന്ന ധ്യാനേട്ടന്റെ പടക്കക്കടയുടെ പടവീട്ടിലേക്ക് ഇനി അങ്ങോട്ട് സ്വാഗതം. അപ്പം ധ്യാനണ്ണന്റെ ഒരു പടം ഇന്നലെ കാണാനിടയായി. എന്തുകൊണ്ടാണ് പടക്കമാകുന്നത് എന്ന് നോക്കാൻ വേണ്ടിയാണ് ധ്യാനണ്ണന്റെ ഇന്നലെ സൂപ്പർ സിന്ദഗി എന്ന് പറയുന്നൊരു പടം കാണാനിടയായത്. പക്ഷേ ധ്യാനണ്ണ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ കഥ പറഞ്ഞ് നിർമ്മാതാവ് നിർമ്മിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ധ്യാനണ്ണൻ പറയും ഇത് വിജയിക്കൂല. അപ്പോൾ ഇഷ്ടം പോലെ ക്യാഷുള്ള നിർമ്മാതാക്കൾ ആ പൈസ അങ്ങോട്ട് പോയാലും സാരമില്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ബ്ലാക്ക് മണി വെളുപ്പിക്കാൻ വേണ്ടി ധ്യാനണ്ണനെ വെച്ച് പടം എടുക്കുമ്പോൾ അപ്പോൾ ധ്യാനണ്ണന്റെ അടുക്ക തെറ്റില്ല. ധ്യാനണ്ണൻ ധ്യാനണ്ണന്റെ കാര്യം വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂപ്പർ സിന്ദിഗിയിൽ ധ്യാനണ്ണന്റെ വേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയും ഇല്ലാണ്ട് കോടികൾ കൊണ്ട് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അധ്യാപികയുടെ മകൻ. അപ്പം അണ്ണ ഇങ്ങനെ ഓരോന്നിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കും, ഒന്നും ശരിയാവില്ല. ലക്ഷങ്ങൾ വേണം, കോടികൾ വേണം, ഇത് തന്നെ. ഒരു പണിയും ഇല്ലാത്ത ആൾക്ക് ആഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ലവറൊക്കെ ഉണ്ട് ധ്യാനണ്ണന്. ധ്യാനണ്ണന്റെ ചിലവൊക്കെ കഴിയുന്നത് അമ്മ കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ ബാക്കി പൈസയല്ലോ കാമുകീന്റെ അടുക്കുന്ന വലിക്കലും. ഇതിനിടക്ക് ധ്യാനണ്ണന്റെ അയൽവാസിയായിട്ടൊരു പെണ്ണുണ്ട്. ആ പെണ്ണ് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ആവശ്യമില്ലാത്തൊരു ക്യാരക്ടർ. അങ്ങനെ ധ്യാനണ്ണന്റെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് ധ്യാനണ്ണന്റെ ജീവിതത്തിലേക്ക് നമ്മളെ മുകേഷ് അണ്ണൻ കയറി വരുന്നത്. മുകേഷ് അണ്ണൻ ഒരു മുജീബ് ക ഭയങ്കര താറലെടുത്തിട്ടാണ് വരിക. അപ്പോൾ മുകേഷ് അണ്ണന്റെ തള്ള്, ഞാൻ പണ്ടത്തെ പോലെയല്ല, പൈസക്കാരനായി മറ്റേ കുടുംബക്കാരന്റെ ബിസിനസ്സെല്ലാം നോക്കി നടത്തുന്ന ഞാനാ സെറ്റപ്പാന്ന് പറയും. അപ്പോൾ ധ്യാനണ്ണൻ പറയും, വാ നമുക്കൊരു കോഫി കുടിക്കാം. കോഫിയൊന്നും വേണ്ട, വാ നമുക്ക് ബിയർ അടിക്കാമെന്നും പറഞ്ഞിട്ട് അവിടെയുള്ളൊരു ബാറിൽ പോകും, ബിയറിലടിച്ച് കഥകളൊക്കെ പറയുമ്പോൾ ധ്യാനണ്ണെ ഫസ്റ്റ് കാണിക്കുന്ന സീനിൽ മൈസൂർ എന്തോ ഒരു ആവശ്യത്തിന് പോയാൽ അവിടുന്ന് ഒരു ആദിവാസീനെ പോലത്തെ ഒരാൾ, കാട്ടിൽ താമസിക്കുന്ന ഒരാൾ ധ്യാനണ്ണന്റെ നമ്പറെല്ലാം വാങ്ങും, മലയാളിയാണോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഈ ബാറിലിരിക്കുമ്പോൾ ധ്യാനണ്ണനെ വിളിക്കും, ഇത്ര എന്തോ ഒരു പൈസ കാട്ടൻ ചോദിച്ചിട്ട്. അപ്പോൾ ധ്യാനണ്ണ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ജോബുണ്ടോ നിങ്ങൾക്ക്, ജോബും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കട്ടാക്കും. അപ്പോൾ ബാറിലിരിക്കും, വീണ്ടും വിളിക്കും. വിളിച്ചിട്ട് പറയും, അണ്ണാ കട്ടാക്കല്ല, ഞാൻ അതൊന്നും പറയാനല്ല വിളിച്ചത്, പിന്നെ നിങ്ങളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു കുടം കിട്ടി, ആ കുടത്തിൽ കുറേ സ്വർണം കിട്ടിയെന്ന് പറയും. അപ്പോൾ ആ സ്വർണം ഒന്ന് വിറ്റ് തരണം എന്ന് പറയും. അപ്പോൾ അതൊന്നും നടക്കൂല എന്ന് പറയും, ധ്യാനം കട്ടാക്കും. അപ്പോൾ മുകേഷ് അണ്ണൻ പറയും, ദൈവം ഇങ്ങനെ ഓരോ വള്ളി ഇട്ട് തരും, ആ വള്ളി നമ്മളായിട്ട് കളയരുത്, തിരിച്ച് വിളിക്കുമെന്ന് പറയും. അങ്ങനെ തിരിച്ച് വിളിച്ചിട്ട് പറയും, എത്ര ഉണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ 2 കിലോ 3 കിലോ ആയിട്ടുണ്ട്, ഞാൻ കുറച്ച് നിങ്ങൾക്ക് തരാം, നിങ്ങളത് വിറ്റിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം എനിക്കിതൊന്ന് വിറ്റ് തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ആ മുകേഷ് അണ്ണന്റെ ഇതിൽ ധ്യാനണ്ണെ സമ്മതിക്കും, ലൊക്കേഷൻ അയക്കാൻ പറയും. അപ്പം ഇവർ രണ്ടാളും അവനെ കാണാൻ പോകും. അവനെ കാണാൻ പോയിട്ട് സംഭവം ഇവനിക്ക് കുറച്ച് ആദ്യത്തെ ഇതിൽ പോക്കിൽ കാണൂല, അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ ഇവർക്ക് ദേഷ്യം വന്നിട്ട് ധ്യാനണ്ണനും മുകേഷ് അണ്ണനും നേരെ ബാംഗ്ലൂരേക്ക് വിടും. ബാംഗ്ലൂർ ഇവർക്കൊരു ഫ്രണ്ട് ഉണ്ട്. അത് ഫ്രണ്ട് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജോണി ആൻ്റണി. ജോണി ആൻ്റണി ആദ്യം തന്നെ പണ്ട് ഭയങ്കര ഉടായിപ്പാന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ജോണി അണ്ണനെ കാണിക്കുന്ന ഫുള്ള് ദൈവത്തിൻ്റെ. അപ്പം തന്നെ നമുക്കറിയാം ഒരു ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന അണ്ണൻ മറ്റേ തന്നെയായിരിക്കും. അങ്ങനെ ഇവരിങ്ങനെ അവിടെ പോവും. അണ്ണൻ പറയും ഇവിടെ ഒന്നും നടക്കൂല, അപ്പുറത്തെ റൂമിൽ പോയിട്ട് നിന്നോന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ബാറിൽ പബ്ബിൽ പോയിട്ട് വെള്ളം അടിക്കാൻ കാണാം. ജോണി അണ്ണ അവിടുന്ന് ഡാൻസ് എല്ലാം കളിക്കുന്നത്. നമുക്കറിയാലോ ഇതിങ്ങനെ തന്നെ ഉണ്ടാകുക. അങ്ങനെ അവർ തിരിച്ചു വരും. വീണ്ടും മറ്റേ ചങ്ങായി വിളിക്കും. ഇവർക്ക് ചൂടാവും, നിന്നെ പറ്റിച്ചില്ലേ മറ്റേതാക്കില്ല. പക്ഷേ ഇല്ല അണ്ണ, അങ്ങനെ ഇവിടെ എന്തല്ലോ പ്രശ്നമുണ്ട്, ഒരു ഗുണ്ട ഉണ്ട്, ഇങ്ങനെ ഇരിക്കുന്ന മറിക്കുന്ന എന്നെല്ലാം പറയും. അങ്ങനെ ഒക്കെ വീണ്ടും ലൊക്കേഷൻ അയക്കും. ഇവർ പോവും. ഇവനെ അതിൽ നിന്ന് കുറച്ച് സാധനം കൊടുക്കും. അപ്പോൾ നമ്മളെ മുകേഷ് അണ്ണെ പറയും, വാ ഒന്ന് പോവാ, നമുക്ക് ഇതൊന്ന് എന്താന്ന് നോക്കാം. അങ്ങനെ മുകേഷ് അണ്ണൻ അറിയുന്ന ഒരാളെടുക്കുന്ന ഇത് ചെക്ക് ചെയ്യിക്കും. ചെക്ക് ചെയ്തിട്ട് ധ്യാനണ്ണനെ വിളിച്ചിട്ട് പറയും, എടാ അത് സ്വർണ്ണമൊന്നുമല്ല. ധ്യാനണ്ണൻ പറയും, ഓ പറ്റിച്ചല്ലേ, എടാ അത് തങ്കാണ്, തങ്കം, സ്വർണത്തിനേക്കാളും ലെവല്, പണ്ടത്തെ തങ്കം. അങ്ങനെ ഇവർ ഇത് വിൽക്കാൻ വേണ്ടി കളിക്കും. അപ്പോൾ ഇവനെ വിളിച്ച് ചോദിക്കും എത്ര ഉണ്ട്? അപ്പോൾ 3 കിലോ ഉണ്ടെന്ന് പറയും. 3 കിലോ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന്. അപ്പോൾ ഇവനോട് ചോദിക്കും എത്രയാണ് നിനക്ക് വേണ്ടതെന്ന് പറയും, ചോദിക്കും. അപ്പോൾ എനിക്ക് അതിൽ നല്ല പൈസ കിട്ടുമെന്നറിയാം, എനിക്ക് കൂടുതലാണോന്നറിയില്ല, എനിക്കൊരു 20 ലക്ഷം വേണമെന്ന് പറയും. അപ്പോൾ ധ്യാനണ്ണൻ കുറച്ച് ഷോ കാണിക്കുക, അത്രയൊന്നും കിട്ടൂല അതൊന്നും. അപ്പോൾ മുകേഷ് അണ്ണൻ പറയും, എടാ കോടികളാ കിട്ടുന്ന സമ്മതിക്കുമെന്ന് പറയും. അപ്പം പറയൂ ഓക്കെ സമ്മതിച്ചു. അപ്പോൾ ഇവർ നാളെ തന്നെ ആ പൈസ കൊണ്ടു കൊടുക്കണം. അങ്ങനെ ഇവരെ 20 ലക്ഷം ഇവിടെ നിന്നെല്ലാം ഒപ്പിച്ച്. അപ്പോൾ ഇവനോട് അവൻ പറയും ഒറ്റക്ക് വരണം. അങ്ങനെ ഇവരെ മുകേഷ് അണ്ണൻ ഇവരും പോവും കാട്ടിലേക്ക് ഈ പൈസയായിട്ട് ധ്യാനണ്ണൻ പോവും. അങ്ങനെ ധ്യാനണ്ണൻ പോയി കഴിഞ്ഞാൽ ചങ്ങായി വരും. ചങ്ങായി ധ്യാനണ്ണന് ഇത് കൊടുക്കും, സാധനം കൊടുക്കും. അപ്പം ഇതിനിടയ്ക്ക് ഇതിന് ഇവർ ഒരു സുരേഷ് കൃഷ്ണനെയും കൂടി കൂട്ടും. സുരേഷ് കൃഷ്ണ അധോലോക ഗുണ്ടയാ. ഇവരെ കൂടെ വരും. പകുതിക്കന്ന് പോയി കളി എന്തോ മറ്റേ പെട്ടി തുറക്കാനായിട്ട്, പെട്ടിയിലാണ് ഇവൻ്റെ സെറ്റപ്പ്, വെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ അത് തുറക്കാൻ പറ്റായിട്ട് പോയി. അപ്പോൾ ഇവർ രണ്ടാൾ മാത്രമാണ് കാട്ടിൽ പോവുക. കാട്ടിൽ പോയിട്ട് സ്വർണം കൊടുക്കും, പൈസ കൊടുക്കും. ഇപ്പോൾ സ്വർണം ഇങ്ങനെ ഒരു സാധനമായിട്ട് കൊടുക്കും. അത് സ്വർണ്ണമെല്ലാം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ധ്യാനണ്ണൻ തിരിച്ച് നടക്കുമ്പോൾ കത്തി വെക്കും കഴുത്തിൽ. അപ്പോൾ ഉടായിപ്പ്.
അപ്പോൾ ഇവരാടുന്ന ഐഡിയെല്ലാം ഉണ്ടാക്കി ഓടി രക്ഷപ്പെടും. രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ സാധനം നോക്കുമ്പോൾ വെറും കല്ലായിരിക്കും. അപ്പോൾ അവരവിടുന്ന് രക്ഷപ്പെട്ട് നമ്മൾ പറ്റിക്കപ്പെട്ട് അവർ 20 ലക്ഷം പോയി. 20 ലക്ഷം ഇവൻ കാമുകീൻ്റെ എടുക്കുന്നെല്ലാം പൈസയില്ല. ആ പെണ്ണിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മുകേഷ് അണ്ണൻ ഇവനും ഇങ്ങനെ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ വേറൊരു ടീമിനെ വിളിച്ചിങ്ങനെ സ്വർണത്തിൻ്റെ സംസാരിക്കുന്ന നോക്കും. അപ്പോൾ ഇവർക്ക് സംശയമാവും. ഇവർ പോയി സംസാരിക്കും, ഇങ്ങനെ പോറ് ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്. നോക്കുമ്പോൾ ഇത് പോലീസുകാരായിരിക്കും, ഈ ടീമിനെ പിടിക്കാൻ വേണ്ടി പോകുന്ന പോലീസുകാർ. ഇവരെ പോലെ വിളിച്ചിട്ട് ഇത്ര ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ സ്വർണം തരാമെന്ന് പറഞ്ഞിട്ട് ഇവരെ പിടിക്കുന്നു. അങ്ങനെ ഇവരെല്ലാം കൂടിയിട്ട് ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് പോവാം. ഇവരെല്ലാം കൂടിയിട്ട് പോവും. ഇവരെല്ലാം കൂടി പോയിട്ട് അവിടുന്ന് അടിയാവും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് അടിയും പിടിയും ഭയങ്കര അടിയാവും. അപ്പോൾ ഇവരെ നാലാളെല്ലാവരും കൂടി അടിച്ച് പിടിച്ചു വെക്കുമ്പോൾ സുരേഷ് കൃഷ്ണൻ്റെ എൻട്രി, മറ്റേ വടിയും തോക്കും എല്ലാം ആയിട്ട് എല്ലാവരെയും വെടി വെച്ച് ഇങ്ങനെ വെക്കും. അപ്പോൾ പിന്നെ ആടുന്ന് അടിയും പിടിയെല്ലാം നടന്ന്. അപ്പോൾ മുകേഷ് അണ്ണനോട് സുരേഷ് കൃഷ്ണ പറയും, എൻ്റെ ഒരു ബാഗ് നഷ്ടമായിട്ടുണ്ട്, ആ ബാഗ് ഇന്നേ സ്ഥലത്തുണ്ട്, അത് എടുത്തിട്ട് വരണം. അങ്ങനെ മുകേഷ് അണ്ണൻ അത് തപ്പിപ്പോവും, ഒരു ബാഗ് കിട്ടും, ഇവരെല്ലാം കാർ കയറും. അപ്പോൾ സുരേഷ് കൃഷ്ണയ്ക്ക് എൻ്റെ ബാഗ് എടുത്തു. ഒന്നത് എൻ്റെ ബാഗല്ലേ അത് നീക്കും, ഇതെൻ്റെ ബാഗൊന്നും അല്ലാന്ന് പറഞ്ഞ് തുറന്നു നോക്കുമ്പോൾ ഫുള്ള് പൈസ. അങ്ങനെ ഫുള്ള് പൈസ, ഇവർ പൈസ പ്രശ്നങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി എല്ലാ പ്രശ്നങ്ങളും തീരും, പടം കഴിഞ്ഞു. ഇത് തന്നെ പടം. നല്ല ത്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കുന്നത് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ പെടും എന്നാണ് ഈ പടത്തിൽ പറഞ്ഞ് പറയാതെ പറയുന്നത്. ത്രെഡെല്ലാം ഓക്കെ, പക്ഷേ പടം പടക്കായിപ്പോയി. എന്തുകൊണ്ടാ? ധ്യാനണ്ണൻ. അതന്നെ സംഭവം.